ചീമേനിയിൽ ആണവ വൈദ്യുത നിലയം സ്ഥാപിക്കുവാനുള്ള നിർദ്ദേശം പരിഗണനയിലിരിക്കെ ആണവ നിലയത്തിന്റെ പ്രവർത്തനവും ഗുണവും ദോഷവും വിശദീകരിക്കുന്ന സ്റ്റിൽ മോഡലുണ്ടാക്കി ഏറ്റുകുടുക്ക എ.യു.പി. സ്കൂളിലെ വൈദേഹിയും ശിവദയും. പയ്യന്നൂർ ഉപജില്ല കേരള സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ ഒന്നാം സ്ഥാനവും എ ഗ്രേഡും നേടി ശ്രദ്ധേയരായിരിക്കുകയാണ് ഈ മിടുക്കികൾ. ചീമേനിയിൽ ആണവ വൈദ്യുത നിലയം സ്ഥാപിക്കാനുള്ള നിർദ്ദേശം പരിഗണനയിലിരിക്കെ ആണവ നിലയത്തിന്റെ പ്രവർത്തനവും അതിന്റെ ഗുണവും ദോഷവും വിശദീകരിക്കുന്ന സ്റ്റിൽ മോഡലുണ്ടാക്കി ഏറ്റുകുടുക്ക എ.യു.പി. സ്കൂളിലെ വൈദേഹിയും ശിവദയും. പയ്യന്നൂർ ഉപജില്ല കേരള സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ ഒന്നാം സ്ഥാനവും എ ഗ്രേഡും നേടി ശ്രദ്ധേയരായിരിക്കുകയാണ് ഈ മിടുക്കികൾ. ആണവ വിഘടനത്തിലൂടെ ഉണ്ടാകുന്ന ഊർജം എങ്ങനെ വൈദ്യുതിയാകുന്നു എന്ന് ഇത് ലളിതമായി വ്യക്തമാക്കി തരുന്നു.
നമ്മുടെ ന്യൂക്ലിയർ പവർ പ്ലാന്റിന്റെ മാതൃകയാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഇവിടുന്ന് ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുമ്പോൾ സ്റ്റീം ജനറേറ്ററിൽ നിന്നും നീരാവി ഉൽപ്പാദിപ്പിച്ച് ജനറേറ്ററുകൾ ഉപയോഗിച്ചിട്ടുള്ള ടർബൈൻ കറങ്ങുമ്പോഴാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. ഇത് ആദ്യം ഘനീഭവിപ്പിക്കാൻ ഈ കൂളിംഗ് ടവറുകൾ സഹായിക്കുന്നു.
ഒപ്പം ടെക്നോളജി മാറുമ്പോൾ സുരക്ഷിതമായി റിയാക്ടറുകൾ ഡിസൈൻ ചെയ്യണമെന്നും automatic shut down system, coolant backup എന്നിങ്ങനെയുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഉപയോഗിച്ചാൽ അപകട സാധ്യത കുറയ്ക്കാമെന്നും ഈ സ്റ്റിൽ മോഡൽ കാട്ടിത്തരുന്നു. എന്തെങ്കിലും കാരണത്താൽ അപകടമുണ്ടായാൽ അതിന്റെ തീവ്രത അനുസരിച്ച് സൈറണുകൾ പ്രവർത്തിപ്പിക്കണമെന്നും ഇവർ ഇതിലൂടെ കാണിച്ചു തരുന്നു. ഇതിന്റെ ദുരന്തഫലങ്ങളും ഇവർ വ്യക്തമാക്കുന്നുണ്ട്. ശാസ്ത്ര അധ്യാപിക കെ സ്വപ്ന ടീച്ചറുടെ നേതൃത്വത്തിലാണ് കുട്ടികൾ പ്രൊജക്ട് തയ്യാറാക്കിയത്.
നമ്മുടെ ഈ ന്യൂക്ലിയർ പവർ പ്ലാന്റ് എന്ന മാതൃക നമ്മുടെ മുന്നോട്ട് വെക്കുമ്പോൾ തന്നെ നമ്മുടെ പ്രധാന ലക്ഷ്യം ഈ ആണവ വിഘടനത്തിലൂടെ ആ ഊർജത്തെ നമ്മൾ എങ്ങനെ വൈദ്യുതിയാക്കി മാറ്റുമെന്ന് വളരെ വ്യക്തമായി ജനങ്ങളെ മനസ്സിലാക്കാൻ, അതുപോലെ നമ്മുടെ കുട്ടികൾക്കും അതുപോലെ എല്ലാവർക്കും എങ്ങനെയാണ് ഇതിൽ നിന്ന് വൈദ്യുതി ഉണ്ടാകുന്നതെന്ന് വളരെ വ്യക്തമായി നമുക്ക് ഈ മാതൃകയിലൂടെ നമുക്ക് ഏതൊരാൾക്കും മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ, അത് നമ്മുടെ പ്രധാനമായൊരു ലക്ഷ്യമായിരുന്നു.
വൈദേഹിയുടെ പിതാവ് രഞ്ജിത്ത്, തുളസിയാണ് അമ്മ. ശിവദയുടെ പിതാവ് സൂരജ്, മാതാവ് ദിവ്യ. Network news, Karivellur.